അപ്പോഴേ ഞങ്ങള് ഫ്ലാഗ് ഓഫും കാര്യങ്ങളും കഴിഞ്ഞ് മൈസൂർ റോട്ടിൽ ഇവിടെ നിന്ന് 2 മിനിറ്റ് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. അപ്പോ നമ്മളെ സുഹൃത്ത് നമ്മളോട് കൊലച്ചതി ചെയ്തവൻ ഒരു കൊലയും കൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ട് വണ്ടി കൊണ്ട്. അപ്പോ നമുക്ക് അതൊന്ന് കാണാം. വാടാ.
ഈ വ്യക്തിയാണ്,
നമ്മളെ ഈ പരിപാടിക്ക് പ്ലാൻ ചെയ്യാൻ എല്ലാത്തിനും മുന്നിലുണ്ടായിട്ട് അവസാന നിമിഷം നമ്മളെ കാല് വലിച്ച ആളാണിത്.
ആളാണ്.
നമുക്ക് എന്തായാലും ഓന് നമ്മൾ അനുഗ്രഹിച്ചു വിടാൻ വേണ്ടി വന്നാണ്.
എന്തായാലും നമ്മളൊറ്റ സുഹൃത്തും കൂടിയാണ്. നമ്മൾ അനുഗ്രഹിക്കുക.
കൊലയും കൊണ്ടാണ് അനുഗ്രഹിക്കാൻ വന്നത്.
അതെ അതെ.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഈ സുഹൃത്തുക്കൾ കൂടെ ഈ യാത്ര മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ പറയുന്നത് ഞാൻ ഇവരോട് കൊലച്ചതി ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു കൊലമായിട്ട് വന്നിട്ട് ഒരു കൊലയായിട്ട് വളരെയധികം സങ്കടവും പ്രയാസമുണ്ട്, മനപ്രയാസമുണ്ട്. പക്ഷേ എങ്കിലും ഈ യാത്ര നല്ല ഇവരെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നുണ്ട്.
നീ വിഷമിക്കണ്ട വിഷമിക്കണ്ട കുട്ടാ.
ഇവരുടെ ഇടയിൽ ഞാനുണ്ട് Kashmir വരെ.
അതാണ് അതാണ് കൊല വണ്ടി കയറ്റി വെക്കാണ്.
അതാണ് കൊല വണ്ടി കയറ്റ്.
അല്ലടാ, അല്ലലെത്തിയ ഇത് സ്റ്റാർട്ടാക്കൽ ലേശം പണിയാട്ടോ. ഇതിങ്ങനെയൊക്കെയാ സ്റ്റാർട്ടാക്കല്.
പിന്നല്ലാതെ നിങ്ങളെ ഗുഡ്സ് Autorickshaw പോലെ നിങ്ങൾ കരുതിയത്. അത് അതാണ് അതാണ് സ്റ്റാർട്ടിങ്.
ഓക്കേ, സ്റ്റാർട്ടാക്കി.
അപ്പൊ നമ്മൾ യാത്രയാണ്. നിങ്ങളെല്ലാ ആശംസകളും ഞങ്ങൾക്ക് വേണം. ബൈ. ഇന്ന് ഫ്ലാഗ് ഓഫിന്റെ ടൈമിൽ നമുക്ക് വീഡിയോസുകളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഷോർട്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യും.
പറയേണ്ട ഒരു വാക്ക് പ്രിയപ്പെട്ട ഈ ജാഥയുടെ ക്യാപ്റ്റനായിട്ടുള്ള ലത്തീഫ് ഒരു വാക്യങ്ങളോട് സംസാരിക്കും.
ഞങ്ങൾ മൂന്നാളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് സുൽത്താൻ ബത്തേരി Kashmir ഇലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതേപോലെ മൈക്കിനെ ഒന്നും സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരൊന്നല്ല. എന്നാൽ നമുക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിക്കും. അതേപോലെ ഞങ്ങളെ യാത്ര ഇന്ന് രാവിലെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. 9:30 മണിക്കാണ് പ്ലാൻ ചെയ്തത്. അപ്പൊ ചെയർമാനായിരുന്നു പറഞ്ഞിരുന്നത്. ചെയർമാൻ എന്തോ കാരണം കൊണ്ട് നമ്മൾ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് വേണം ഈ യാത്രയ്ക്ക്. നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ യാത്ര ചെയ്യണം. നമ്മള് ചാനൽ സപ്പോർട്ട് ചെയ്യണം.
Wayanad ജനതയെ അവരുടെ സ്വഭാവവും അവരുടെ വൃത്തിയും ശൈലിയും ഒക്കെ ഉൾക്കൊണ്ടിട്ടുള്ളവർ മറ്റു സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത് ആ സംസ്ഥാനങ്ങളെ കുറിച്ച് പഠിക്കുകയും അവിടെയുള്ള പ്രത്യേകതകളെ കുറിച്ച് പഠിക്കുകയും.
രാജ്യത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, പല സംസ്ഥാനം ചെല്ലുമ്പോൾ പല രീതിയിലുള്ള ആളുകളാണ്. അവരെല്ലാവരും കാണാനും പരിചയപ്പെടാനും പുതിയ അനുഭവങ്ങൾ പങ്കുവെക്കാനും ഇവരെ വീഡിയോസ് നമ്മൾ തരുകയും കൂടി ചെയ്യുമ്പോൾ നമ്മളും കൂടി അവരുടെ കൂടെ യാത്ര ചെയ്ത് ഇവർക്ക് നല്ലൊരു അനുഭവം കൂടി കഴിയും.
ഈ യാത്ര വിജയകരമായി നല്ല യാത്രയായി പോകാൻ ഇവർക്ക് കഴിയട്ടെ. എല്ലാവിധ യാത്രകളും സുഖ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ Kashmir ഇലേക്ക്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, ഇന്ത്യക്ക് പുറത്ത് ഒക്കെ യാത്ര പലരും പോകാറുണ്ട്. പക്ഷെ ആ യാത്രയൊക്കെ പോകാറ് ഒന്നുകിൽ ഫ്ലൈറ്റില്, അതല്ലെങ്കിൽ ട്രെയിനില്, അതല്ലെങ്കിൽ സ്വന്തം കാറില്, ഇങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായി Autorickshaw യിൽ Kashmir ഇലേക്ക് പോകുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആദ്യമായിട്ട് ഇവരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന് Autorickshaw യുടെ ഒരു സന്ദേശം കൂടിയുണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിച്ചു പോരുന്ന ഒരു പ്രസ്ഥാനമാണ് ഓട്ടോ പ്രസ്ഥാനം. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ആ പ്രസ്ഥാനം നടത്തി ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു സന്ദേശവും കൂടെ ഇതില്, അതിന്റെ ഒരു സന്ദേശവും കൂടെ ഇതില് ഈ യാത്രയിലുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പോകുന്ന മൂന്ന് ചെറുപ്പക്കാരായിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അവർക്ക് എല്ലാവിധ യാത്ര മംഗളങ്ങളും നേരുന്നു. അവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.
എന്ന് പറയുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് പറഞ്ഞ വാക്കാണത്. ആ രീതിയിലേക്കുള്ള ഒരു യാത്രയാണ് പോകുന്നത്. ആ യാത്ര പോകുമ്പോൾ ഒരു തുടക്കം, ഒരു പ്രൗഢഗംഭീരമായ ഒരു തുടക്കം നമ്മൾ കൊടുക്കേണ്ടതുണ്ട് നമ്മുടെ നാട്ടുകാർ. ആ തുടക്കത്തിന്റെ ഭാഗമായാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിവിടെ തുടങ്ങിയാണ്. പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ചെയർമാനായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ പുറത്തുള്ള കാഴ്ചകൾ അധികം കണ്ടിട്ടില്ല. ഞങ്ങള് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ഇന്ന് വരെ ഒന്നിച്ച് ഒരു ദീർഘമായ യാത്രക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയങ്കരനായ ലത്തീഫും അതുപോലെ തന്നെ യൂസഫും അതുപോലെ റഷീദും അടക്കം വരുന്ന മൂന്നാളുകൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. അത് പുറപ്പെടുന്നതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് Autorickshaw യിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10ഓളം ഇന്ത്യയുടെ സ്റ്റേറ്റുകൾ, അതായത് ഇന്ത്യയുടെ ഞരമ്പുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് Kashmir ഇലേക്ക് എത്തുക എന്ന് പറയുന്ന അതിസാഹസികമായിട്ടുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പോക്കിൽ ഇവരുദ്ദേശിക്കുന്നത് ട്രാഫിക് നിയമങ്ങൾ ജനങ്ങൾ പാലിക്കുക എന്നുള്ള ഒരു സന്ദേശം, അതുപോലെ തന്നെ ദേശീയത മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യയായി സ്നേഹത്തോടു കൂടി ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം. ഈ രണ്ട് മുദ്രാവാക്യം ഉയർത്തിയാണ് ഇവരിവിടെ യാത്ര പോകുന്നത്. ആ യാത്ര പോകുന്നത് സുൽത്താൻ ബത്തേരിയുടെ അഭിമാനമാണ് തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലൂടെ ഇവരുടെ യാത്ര മുഴുവനും നമുക്ക് കാണാൻ കഴിയും. ഇവർ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ സന്ദർശിച്ചുകൊണ്ട് വെറുമൊരു യാത്രയല്ല ഇവർ ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട കാണേണ്ട ഇന്ത്യയുടെ ആത്മാവായിട്ടുള്ള സ്ഥലങ്ങൾ, ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ, ഇതെല്ലാം സന്ദർശിച്ചുകൊണ്ട് ഒരു ഇന്ത്യയെ കണ്ടെത്തുക എന്ന് പറയുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് പറഞ്ഞ വാക്കാണത്. ആ രീതിയിലേക്കുള്ള ഒരു യാത്രയാണ് പോകുന്നത്. ആ യാത്ര പോകുമ്പോൾ ഒരു തുടക്കം, ഒരു പ്രൗഢഗംഭീരമായ ഒരു തുടക്കം നമ്മൾ കൊടുക്കേണ്ടതുണ്ട് നമ്മുടെ നാട്ടുകാർ. ആ തുടക്കത്തിന്റെ ഭാഗമായാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിവിടെ തുടങ്ങുകയാണ്. പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ചെയർമാനായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ചെയർമാൻ ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള പ്രദേശവാസിയായിട്ടുള്ള സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറായിട്ടുള്ള CK ആരിഫാണ് ഇതിന് FLAG OFF ചെയ്തുകൊണ്ട് ഇവരെ അനുഗ്രഹിച്ചു വിടുന്ന് പറഞ്ഞയക്കുന്നത്. പ്രിയങ്കരനായ MLAയുടെ സന്ദേശം കുറച്ചു മുന്നേ ഇവർക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയങ്കരിയായിട്ടുള്ള MP Priyanka Gandhi അടുത്ത ദിവസം തന്നെ ഇവർക്ക് MP ബന്ധപ്പെട്ടിട്ടുണ്ട്. MP-യുടെ സന്ദേശം അടുത്ത ദിവസം തന്നെ ഇവരുടെ കൈകളിലെത്തും. അങ്ങനെ ഇന്ത്യ മുഴുവൻ സന്ദർശിക്കുന്നവർ ഒരു സംഭവമായി തിരിച്ചു വരട്ടെ. ഇതുവരെ ധാരാളം അറിയാത്ത ഈ മൂന്നാളുകൾ നാളെ നാടറിയുന്ന ആളുകളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായിട്ടുള്ള ആരിഫിനെ ക്ഷണിക്കുക.
നിങ്ങൾ അവിടെ നിങ്ങൾ മൂന്നാളോട് ആരാ?
സംഭവം ഞങ്ങൾ Kashmir യാത്ര വരെ എത്തി. നമ്മൾ ഇത് ഏകദേശം ഒരു 40 ദിവസം കൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് Kashmir ഇൽ പോയി തിരിച്ചു ഇവിടെ എത്താൻ. അതേപോലെ ഞങ്ങൾ ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താ വെച്ചാൽ റോഡ് സുരക്ഷാ ഭാഗമായിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾ വണ്ടീന്റെ പല ഭാഗങ്ങളും ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങൾ സമൂഹത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
സൗകര്യങ്ങളെല്ലാം
ഇതൊക്കെ ഞങ്ങൾ തന്നെ കൂട്ടി ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ. പോട്ടെ. അപ്പൊ ഞങ്ങൾ യാത്ര കേട്ടോ.
Okay, bye bye.
കേട്ടോ.
അങ്ങോട്ടാ നോക്കി.
അപ്പൊ ഇപ്പൊ എന്താണ്?